ഡോക്ടർ സാക്കിർ നായിക്കിന് എയ്ഡ്സ് ബാധിച്ചത്രേ. അങ്ങനെ എയ്ഡ്സ് ബാധിച്ചിട്ട് ലോകത്തെ ഏറ്റവും വലിയ എയ്ഡ്സ് രോഗികൾക്ക് ചികിത്സ കൊടുക്കുന്ന മലേഷ്യയിലെ ഒരു ഹോസ്പിറ്റലിലെ ഈ ഉസ്താദ് ചികിത്സയിലാണെന്നുള്ളതാണ് വാർത്ത. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാർ. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വിവാദമായൊരു വാർത്തയാണ്. ആഗോളതലത്തിൽ വളരെ പ്രശസ്തനായ ഒരു മുസ്ലിം മതപണ്ഡിതനാണ് ഡോക്ടർ സാക്കിർ നായിക്ക്. ഡോക്ടർ സാക്കിർ നായിക്കിന് എയ്ഡ്സ് ബാധിച്ചത്രേ. അങ്ങനെ എയ്ഡ്സ് ബാധിച്ചിട്ട് ലോകത്തെ ഏറ്റവും വലിയ എയ്ഡ്സ് രോഗികൾക്ക് ചികിത്സ കൊടുക്കുന്ന മലേഷ്യയിലെ ഒരു ഹോസ്പിറ്റലിലെ ഈ ഉസ്താദ് ചികിത്സയിലാണെന്നുള്ളതാണ് വാർത്ത. ഈ വാർത്ത ഞാൻ കണ്ടത് ആദ്യം ഈ സംഘപരിവാർ ഹാൻഡിലുകളാണ് ഈ വാർത്ത ആദ്യം കണ്ടത്. അപ്പം ഞാൻ കരുതി ഏയ് അത് കള്ളത്തരായിരിക്കും, അങ്ങനെയൊക്കെ ഒരു വാർത്ത ഉണ്ടാവും. ഒരു മുസ്ലിം മതപണ്ഡിതൻ സാക്കിർ നായിക്ക് എന്നൊക്കെ പറഞ്ഞ ലോകത്ത് വലിയ പ്രശസ്തനായ ഒരുപാട് പേരെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവന്ന വിവിധ മതനേതാക്കന്മാരുമായിട്ടൊക്കെ സംവാദങ്ങൾ നടത്തിയ, അതും അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇന്ത്യയിൽ ഒക്കെ സംവാദങ്ങൾ നടത്തിയ ഒരാളാണ്. അദ്ദേഹത്തിന് എയ്ഡ്സ് ബാധിക്കുന്നു എന്ന് പറയുമ്പോൾ സത്യാവസ്ഥ അറിയണമല്ലോ. അങ്ങനെ ഞാൻ ആ വാർത്തയുടെ സോഴ്സ് നോക്കി. അപ്പോഴാണ് കാസ, കാസ എന്ന് പറഞ്ഞ തീവ്ര ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഒരു ഒരു കൂട്ടായ്മയാണ്, അവരും ഈ വാർത്ത ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സി എൻ എന്നിലാണ്, സി എൻ എൻ എന്ന് പറയുന്ന അന്താരാഷ്ട്ര വാർത്താ മാധ്യമത്തിലാണ് ഈ വാർത്ത വന്നിട്ടുള്ളത്. I B എല്ലിൽ വന്നിട്ടുണ്ട്, അതോടൊപ്പം ന്യൂസ് എയ്റ്റിയിലും ഈ സാധനം വന്നിട്ടുണ്ട്, ന്യൂസ് എയ്റ്റി. അങ്ങനെ ഞാൻ ന്യൂസ് എയ്റ്റിയുടെ വാർത്തയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ന്യൂസ് എയ്റ്റിയുടെ വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ സാക്കിർ നായിക്ക് മലേഷ്യയിലാണ് ഇപ്പോൾ താമസം. അദ്ദേഹത്തിന് അവിടെ കോലാലംപൂരിലുള്ള ഒരു ഹോസ്പിറ്റലുണ്ട്, സൺവേ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അവിടെ ഹൃദ്രോഗത്തിനും അതേപോലെ അണുബാധക്കുമൊക്കെ ചികിത്സിക്കുന്ന പേര് കേട്ട ലോകത്തെ നമ്പർ വൺ ഹോസ്പിറ്റലാണ്. അപ്പോൾ അത് അവിടെ എയ്ഡ്സ് രോഗികളെയും ചികിത്സിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് എന്നതിൽ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഈ വാർത്ത ന്യൂസ് എയ്റ്റിയുടെ വാർത്തയിൽ എവിടെയും അദ്ദേഹത്തിന് എയ്ഡ്സ് രോഗമാണ് എന്ന് പറയുന്നില്ല. അതാണ് വാർത്ത. അപ്പോഴേക്കും സി എൻ എനും I B എന്നൊക്കെ എന്തായി ഒരു എയ്ഡ്സ് രോഗിയാക്കി ചിത്രീകരിച്ചിട്ടു. അതോടൊപ്പം ബി ജെ പിയുടെ നേതാവ് ഈ ഒരു മെഡിക്കൽ ബുള്ളറ്റിനും കാണിച്ചു, അദ്ദേഹത്തിന് എയ്ഡ്സ് ആണ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ബുള്ളറ്റിനും കാണിച്ചു. ഇന്ത്യ തേടുന്ന കുറ്റവാളികളുടെ പട്ടികയിലുള്ള സാമ്പത്തിക കുറ്റകൃത്യം നടത്തുന്ന ഒരാളായിട്ടാണ് ഇന്ത്യ കാണുന്നത്. അങ്ങനെയാണ് ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് മലേഷ്യയിൽ പോണത്. ഈ ഒരു വേൾഡ് കപ്പൊക്കെ നടക്കുന്ന സമയത്ത് ഖത്തറിൽ വന്നിട്ട് ഒരുപാട് പേരെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവന്ന ഒരാളാണ് സാക്കിർ നായിക്ക്. സാക്കിർ നായിക്ക് എന്ന് പറയുന്ന ഒരാൾ ഭയങ്കര ഫണ്ടമെന്റലിസ്റ്റായ ഒരാളാണ്. മുംബൈയിലാണ് ജനനം, അവിടെ ഡോക്ടറായിരുന്നു, ഒരു എം ബി ബി എസ് ബിരുദധാരിയായ ഒരാളാണ്. അതിനിടയിലാണ് ആഫ്രിക്കയിൽ നിന്ന് വന്നൊരു മുസ്ലിം മതപണ്ഡിതനെ കാണുകയും പരിചയപ്പെടുകയും അത് പ്രചരണത്തിലേക്ക് കടക്കണം. ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു അറിയപ്പെടുന്നൊരു മനഃശാസ്ത്ര വിദഗ്ധനായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു മേഖല മൂപ്പര് മനസ്സിലാക്കി എം ബി ബി എസ് ആയിട്ട് ഡോക്ടറെ ഈ ചികിത്സിക്കൽ മാത്രമല്ല, മതപ്രചരണമാണ്, മത ഡിബേറ്റാണ്. അങ്ങനെ സ്വന്തം മതം വളരെ നല്ലതാണെന്ന് കാണിക്കാൻ മറ്റു മതങ്ങളെ ഇകഴ്ത്തി അതിൻ്റെ കുറവുകളൊക്കെ കാണിക്കുന്ന ഒരു ശൈലിയാണ് സാക്കിർ നായിക്കിന്. അതുകൊണ്ട് തന്നെ മുസ്ലിം മതങ്ങൾക്കുള്ളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് വിമർശകരും ഉണ്ടായിട്ടുണ്ട്. ആ വീഡിയോ കാണുന്ന ആരൊക്കെ സാക്കിർ നായിക്കിനെ അറിയുന്ന ആളുകളുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴാണോ നിങ്ങൾ സാക്കിർ നായിക്ക് എന്ന് പറയുന്ന ഒരാളെ അറിയുന്നത്? ലോകത്ത്, അതായത് ലോക പണ്ഡിതന്മാരെടുത്തു കഴിഞ്ഞാൽ അതിൽ സ്വാധീനിക്കാവുന്ന പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ എണ്ണുന്ന ഒരാളാണ് ആര്? ഡോക്ടർ സാക്കിർ നായിക്ക് എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ യുവാക്കൾക്ക് വലിയ പ്രചോദനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയണമല്ലോ. അങ്ങനെ ഞാൻ അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വക്കീല് പറയുന്നുണ്ട് ഇങ്ങനൊരു അസുഖം അദ്ദേഹത്തിനില്ല, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണ്. അദ്ദേഹത്തിന് പീസ് എന്നു പേരുള്ള ഒരു ചാനലുണ്ട്. ആ ചാനൽ ഇന്ത്യയിലൊക്കെ ബാനാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ നേരിട്ട് കണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ നേരിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പം അദ്ദേഹം നന്ന ഒഴുക്കോടെ ഇംഗ്ലീഷ് സംസാരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ലോകത്ത് വേൾഡ് വ്യാപകമായിട്ട് അദ്ദേഹത്തിന് വലിയ ആരാധകരൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അസുഖം വന്നിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വക്കീൽ പറയുന്നത്. പിന്നെ കള്ളത്തരങ്ങൾ, അതായത് ഇസ്ലാം മത പ്രചരകരെ, ഇസ്ലാം മത പണ്ഡിതന്മാരെ കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് വ്യാജ വാർത്തകൾ ഉണ്ടാക്കിയിട്ട് നാട്ടുകാർക്ക് മുൻപിൽ അപമാനിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ശത്രുക്കൾക്കുണ്ട്. ആ ലക്ഷ്യത്തിലാണ് ഇത് പലപ്പോഴും സാക്കിർ നായിക്കിനോട് മതപരമായിട്ട് വിയോജിപ്പുള്ള മുസ്ലിം വിഭാഗങ്ങൾ തന്നെ ഇത് ആഘോഷിക്കുകയാണ്. അങ്ങനെ ആഘോഷിക്കാനൊരു സംഗതിയല്ല, ഇതൊരു കള്ളത്തരമാണ്. അദ്ദേഹം ആരോഗ്യവാനാണ്. ഇനി അദ്ദേഹത്തിന് എയ്ഡ്സ് ബാധിച്ചു എന്ന് വിചാരിക്കുക. എയ്ഡ്സ് ബാധിച്ചാൽ ഈ ലൈ ഈ ഒരു ലൈംഗിക രോഗം ലൈംഗിക വൃത്തി ചെയ്താൽ മാത്രമല്ല ബാധിക്കുക. ഇപ്പം എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഒരു വാപ്പ ഉസ്താദാണ്, നല്ല അഭ്യാസിയാണ്, അത്ര നല്ല ധീരനായ ഒരു മതപണ്ഡിതൻ. മതപണ്ഡിതൻ എന്ന് പറഞ്ഞാൽ മതം പഠിച്ച ഒരാളാണ്. ജോലി എവിടെയെങ്കിലും പള്ളിക്കലൊന്നുമല്ല, പള്ളി പൊളിച്ച കാലത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ആ ആ കുട്ടി എന്നെ പറയാറുണ്ട്, ഈ വാപ്പ അന്ന് അന്നത്തെ കാലത്ത് നന്നായിട്ട് നേരിട്ട് നല്ല പരിക്കേറ്റിട്ട് അന്ന് ആ ഹർത്താലൊക്കെ ഉണ്ടായ സമയത്താണ് ഇദ്ദേഹത്തിനെ പരിക്കേറ്റിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ. അദ്ദേഹത്തിന് ഒരു എയ്ഡ്സ് രോഗിയുടെ രക്തം ബ്ലഡ് കുത്തിവെച്ചു. അങ്ങനെ അദ്ദേഹത്തിനെ എയ്ഡ്സ് രോഗിയാക്കി. ഒന്ന് അവസ്ഥ ആലോചിച്ചു. അദ്ദേഹം അത്തരമൊരു അസുഖം വരാൻ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം. അദ്ദേഹം എന്തെങ്കിലും ലൈംഗികമായിട്ടുള്ള ദുരുപയോഗം ചെയ്തിട്ട് വന്നതാണോ? അല്ല. മുസ്ലിം മതനേതൃത്വത്തിന് ലക്ഷ്യം വെക്കാൻ വേണ്ടി ശത്രുക്കൾ പല അടവ് ഉപയോഗിക്കും. ഇനി അങ്ങനെ വല്ല രീതിയിലും എയ്ഡ്സ് രോഗിയാണോ? അല്ലെന്നാണ് അവരുടെ സാക്കിർ നായിക്കിൻ്റെ ആൾ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യും ശത്രുക്കൾ. ഇത് രണ്ട് കാര്യമുള്ളത്. ഒന്ന്, ഇതൊരു വ്യാജ വാർത്തയാണെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ പറയുന്നത്. അതിനെതിരെ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം അതൊരു കള്ളത്തരമാണ്. അപ്പൊ ഇങ്ങനെ കള്ളത്തരം പ്രചരിപ്പിക്കണം എന്തിനാണ്? മുസ്ലിം മതവിശ്വാസികളെ നാണം കെടുത്തുക. എന്നിട്ട് അങ്ങനെ ഇനിയിപ്പോൾ എയ്ഡ്സാ, ഞാൻ പറഞ്ഞു പറഞ്ഞത് എയ്ഡ്സ് ആണെങ്കിൽ തന്നെ ഇങ്ങനെയും എയ്ഡ്സ് വരാം. ഇതെൻ്റെ ഒരു അനുഭവത്തിലുള്ളൊരു കേസാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയും എയ്ഡ്സ് വരാം. ശത്രുക്കളായ ആളുകൾ മുസ്ലിം മതനേതൃത്വത്തിനെ ഇല്ലാതെയാക്കാൻ പല അടവും പ്രയോഗിക്കും. അതിലൊക്കെ ഇസ്രയേലും ഇതേ രീതിയാണ് സ്വീകരിക്കുക. ഇസ്രയേലൊക്കെ ഒരു അവരുടെ ശത്രുവിനെ ഇസ്രയേലിയായിട്ട് കൊല്ലൂല. ഒരു മനുഷ്യനറിയാതെ, ഒരു കോടതിയിലും നിലനിൽക്കാതെ, ഒരു ഒരു പോലീസിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവരുടെ ഐഡിയ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴില് ജോർദാനിലെ ഒരു മുസ്ലിം മതനെ പലസ്തീൻ നേതാവിനെന്ന ഖാലിദ് മിഷൽ. അപ്പോൾ ഈ ഖാലിദ് മിഷലിനെ ഇല്ലാതാക്കണം. അതിന് ഇസ്രായേൽ ചെയ്തൊരു ഒരു ചതി എന്താണെന്നറിയോ? ഒരു മനുഷ്യനറിയാതെ കൊല്ലണം. അതിന് ഒരു ആറ് ടീമിനുണ്ടാക്കി, ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, എല്ലാവിധ രീതിയിലുള്ള ആളുകളുണ്ട്. എന്നിട്ട് ഇവർ ജോർദാനിലെ കാനഡയിൽ നിന്ന് വന്ന ആളുകളാണ് എന്ന രീതിയിലാണ് താമസിക്കുന്നത്. അല്ല ഇസ്രായേലിൽ നിന്ന് പറഞ്ഞിട്ടൊന്നല്ല, ഇവർ ചാരന്മാരാണ്. ഇവരിങ്ങനെ നിന്നിട്ട് ഈ ഖാലിദ് മിഷൽ ഓഫീസിലേക്ക് വരുന്നൊരു സമയം, ആ സമയം തിരഞ്ഞെടുത്ത് അപ്പോൾ ഓഫീസിൽ കൊണ്ട് വന്ന് കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഒരാളിങ്ങനെ കൊക്കക്കോളയുടെ കുപ്പി കൊണ്ട് പൊട്ടിക്കുക. പെട്ടെന്ന് ഇതിനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരു സൗണ്ട് വരുമല്ലോ. ആ സൗണ്ട് വരുമ്പോൾ നോക്കണ സമയത്തേക്ക് ഇയാളുടെ ശരീരത്തിലേക്ക് വിഷത്തിൻ്റെ സ്പ്രേ അടിക്കാം. സ്പ്രേ അത് ആരും അറിയ ഒരു മനുഷ്യനറിയാതെ ചെയ്യണത്. എന്നിട്ട് ഇയാൾ എവിടുന്നോ ക്ഷീണം വന്ന് മരിച്ചു എന്ന് തോന്നണം. ഈ വിഷം അടിച്ചത് വളരെ സ്ലോവിലാണ് വർക്ക് ചെയ്യുക. വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു കുഴപ്പമില്ലാതെ ആൾ മരിക്കും. ഇതാണ് ഇവരുടെ പ്ലാൻ. അങ്ങനെ ഇവർ പലതവണ നോക്കിയാൽ ഒരു ദിവസം ഒത്ത് കിട്ടി. പിന്നെ ഖാലിദ് മിഷൽ ഇറങ്ങി വരുന്നു. ഈ കുപ്പി കോളോടെ പൊട്ടി വലിയ കുപ്പി ഇങ്ങനെ പെട്ടെന്ന് സൗണ്ട് ഉണ്ടാക്കിയിട്ട് അടപ്പിണ് ഇങ്ങനെ ടിം എന്ന് പറഞ്ഞാൽ അത് പൊട്ടിക്കാനുള്ള ശ്രമമാണ്. മറ്റാളിങ്ങനെ അറിയാതെ ചെറിയ കുട്ടികൾ കളിക്കണ പോലത്തെ ഒരു സാധനത്തിൽ ഇങ്ങനെ വിഷം ഇങ്ങനെ വെച്ചിട്ട് ടിന്നിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ വിരലിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം എടുത്ത് ഊറ്റിക്കും. അപ്പോൾ ആളെ മേത്തേക്കായാൽ ആൾ ആൾ പതുക്കെ പതുക്കെ പോയിക്കോളും. ഇതാണ് ഒരു ലക്ഷ്യം. അങ്ങനെ ഈ ടിൻ ഈ ഒരു കൊക്കക്കോളുടെ സാധനം പെട്ടെന്ന് പൊട്ടിയില്ല. ഇത് പ്ലാൻ എ അതാണ്, ഇത് പൊട്ടിച്ചാലാണ് പ്ലാൻ ബി, ഇത് ഇത് അടിക്കേണ്ടത്. ഇത് പ്ലാൻ അള്ളാഹുവിൻ്റെ ഒരു അജായിബ് നോക്ക്, അത് പൊട്ടിയില്ല. പക്ഷേ മറ്റാൾ രണ്ടാമത്തെ പ്ലാൻ ആക്കി ഇതടിച്ചു. പക്ഷേ അപ്പോഴേക്കും ഇതിലെന്തോ സംതിങ് ഉണ്ട് എന്ന് കരുതിയിട്ട് ഖാലിദ് മിഷാലിന്റെ ഡ്രൈവർ തടഞ്ഞൊരു പേപ്പർ ഉപയോഗിച്ച് തടയാണ്. പക്ഷേ അതിന് മുൻപേക്ക് തന്നെ സ്പ്രേ വന്നു ഖാലിദ് മിഷാലിൻ്റെ മേത്തേക്ക്. ചെവിക്കാണത് പോയത്, മുഖത്തേക്ക് പോവാതെ ചെവിക്കാ പോയത്. ഇപ്പം ഇവർ കാറിൽ കയറി രക്ഷപ്പെട്ടു. ഈ രക്ഷപ്പെടുന്നത് അന്നത്തെ ഹമാസിൻ്റെ പോരാട്ട നേതാവ് അബൂസൈഫ് അത് കണ്ടുപിടിച്ചു. അബൂസൈഫ് അത് ആ സമയത്ത് അപ്രതീക്ഷിതമായിട്ട് വന്നതാ. അദ്ദേഹം അത് കാണുകയും അദ്ദേഹം ഇവരുടെ കാറിൽ പിന്നാലെ പാഞ്ഞു. പിന്നാലെ പാഞ്ഞപ്പോഴാണ് ഈ അക്രമികളായ സംഘം പോകുന്ന കാറിൻ്റെ ഡ്രൈവർക്ക് മനസ്സിലായി തങ്ങൾ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്. അവർ കാറ് നിർത്തിയിട്ട് ബാക്കിയുള്ള ആൾ രക്ഷപ്പെടാൻ രക്ഷപ്പെടാൻ രണ്ട് പേരെയാണ് കയ്യിൽ കിട്ടിയത്. ആ രണ്ട് പേരെ അബൂസൈഫ് നന്നായിട്ട് മർദ്ദിച്ചു. അപ്പോൾ ജോർദാൻ പോലീസ് കരുതിയത് എന്താണ്, ആ ഒരു മൂന്നാളുകൾ വഴക്കുണ്ടാക്കുന്നു, അങ്ങനെ ഇവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അപ്പോഴാണ് ഇവർ ഇസ്രായേൽ ചാരന്മാരാണെന്ന് മനസ്സിലായത്. അതോടുകൂടി രണ്ട് പേരെ അന്വേഷണമായി ആ ആറ് പേരെയും പിടികൂടി. ആറ് അപ്പം ഖാലിദ് മിഷാലാണെങ്കിൽ ആകെ തളർന്ന് വിഷം കയറി. ഹുസൈൻ രാജാവ് അവിടുത്തെ ഹുസൈൻ ജോർദാനിലെ ഹുസൈൻ ഇടപെട്ടു. ഇസ്രായേലോട് പറഞ്ഞു മര്യാദക്ക് ഇതിൽ പരിഹാരം കാരണം, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒരു കരാറുണ്ട്, സമാധാന കരാർ, അതിൽ അതിൻ്റെ ലംഘനമാണ്. കയ്യിൽ ഈ വിഷം അടിക്കണ സമയത്ത് സ്വന്തം ശരീരത്തിലെങ്ങാനും വിഷം ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിവിധി, അതിൻ്റെ വേറൊരു ഇഞ്ചക്ഷനും കൂടി അവരുടെ കയ്യിലുണ്ട്. ആ ഡോക്ടർ ഇത് കൊടുക്കണില്ല. അപ്പം അദ്ദേഹം ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വിഷത്തിൻ്റെ സാധനം ഇറങ്ങിപ്പോകും. അപ്പോൾ അവർ പറഞ്ഞത് ഇത് ഈ മൊസാദിൻ്റെ തലവൻ വിളിച്ചു പറഞ്ഞാലാണ് ഞങ്ങളത് ചെയ്യുള്ളൂ. അപ്പോൾ അദ്ദേഹം നേരിട്ട് വിളിച്ചു. ജോർദാനിലുള്ള അമ്മാനിലുള്ള ഇവരുടെ ഡോക്ടർമാരുടെ സംഘം പറഞ്ഞത് ഇസ്രായേലി ഡോക്ടർ കൊടുത്താൽ ഞങ്ങൾ സ്വീകരിക്കൂല, അദ്ദേഹം ചതിക്കും, ഇവർ ചതിയന്മാരാണ്, അതുകൊണ്ട് അതിൻ്റെ ആ ഒരു കെമിക്കൽ എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു താ, ഞങ്ങൾ കൊടുത്തോളാം. അപ്പോഴും രാജാവ് ഇടപെട്ടു. രാജാവ് പറഞ്ഞു ആറു പേരെയും ഞങ്ങൾ വധശിക്ഷയ്ക്ക് വിധിക്കും, ആറു പേരെയും ഞങ്ങൾ വിചാരണ ചെയ്യും, ഇത് വലിയ പ്രശ്നമായിട്ട് മാറും, അവരെ വിട്ടുതരൂല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്തു, ആ ഇസ്രായേലി ഡോക്ടർ അതിൻ്റെ ആ ഒരു കെമിക്കൽ ഇവർക്ക് കൊടുത്തു. അങ്ങനെ ജോർദാനിലെ ഹുസൈൻ രാജാവിൻ്റെ കീഴിലുള്ള രാജകീയ ഹോസ്പിറ്റലായിരുന്നു ഖാലിദ് മിഷലിന്റെ ചികിത്സ. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി. ഇനിയിപ്പോൾ ഈ ആറ് പേര് ഇവരുടെ കയ്യിലുണ്ട്. ഇസ്രായേൽ പറഞ്ഞു അവരെ വിട്ടുതരണം പറഞ്ഞു. രണ്ട് പേര് ഞങ്ങൾ വിട്ടുതരുള്ളൂ. ആ രണ്ട് പേരെ വിട്ടുതരുന്നതിന് പകരം ഹമാസിൻ്റെ നേതാവ് ഷെയ്ഖ് അഹമ്മദ് യാസീനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം, ഇതാണ് ആവശ്യം. അങ്ങനെ ഷെയ്ഖ് അഹമ്മദ് യാസീൻ എന്നുള്ള ഹമാസിൻ്റെ സ്ഥാപക നേതാവിനെ മോചിപ്പിക്കാൻ വേണ്ടി രണ്ട് പേരെ വിട്ടുകൊടുത്തു. പിന്നെ ബാക്കിയുള്ളത് നാല് പേരുണ്ട്. ഈ നാല് പേരെ വിട്ടയക്കണമെങ്കിൽ അന്യായമായി തടവിൽ കഴിയുന്ന ഇരുപത് പലസ്തീൻകാരെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇരുപത് പലസ്തീൻകാരെ വിട്ടുകൊടുത്തിട്ട് ഈ ബാക്കി നാല് പേരെ വിട്ടുകൊടുത്തു. അങ്ങനെ ചതി എന്ന് പറഞ്ഞാൽ ഇവർ എമ്മാതിരി ചതി. ഇപ്പം ഈ ഖത്തറിലും അങ്ങനെയുള്ളത് ഇവർ ഇവർ വിചാരിച്ച ആളുകളെ കിട്ടിയിട്ടില്ലല്ലോ. അപ്പം ചതി ഏത് ഭാഗത്തുനിന്നും വരും. ശത്രു എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ്. ഈ സാക്കിർ നായിക്കിൻ്റെ മതപ്രഭാഷണ രീതികളോടോ അദ്ദേഹത്തിൻ്റെ ഫണ്ടമെൻ്റലിസ്റ്റ് രീതികളോടൊന്നും പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. സംഗീതം ഹറാമാണ്, മറ്റു മതങ്ങളെയൊക്കെ നിസ്സാരപ്പെടുത്തിയിട്ട് സ്വന്തം മതം ഉന്നതമാണെന്ന് സ്ഥാപിക്കുന്ന ഒരു ശൈലി, അതൊരു മതപ്രബോധകൻ്റെ ഒരു നല്ല ശൈലിയല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ഫോട്ടോയിലുള്ള വ്യക്തി ആരാണ്, അദ്ദേഹത്തിൻ്റെ പേരെന്താണെന്നുള്ളതാണ്. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.